ഹലോ ഗൈസ്, ഞങ്ങൾ എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പുത്തനത്താണി എക്സ്പോ കാണാൻ പോക്ക്. അത് ഒരു ദിവസം സാധിച്ചു. ഫസ്റ്റ് തന്നെ കയറി ചെല്ലുമ്പോൾ കാണുന്നതാണ് പൂന്തോട്ടം. അത് കഴിഞ്ഞ് അടുത്ത സെഷനിൽ മീനുകളെ സെഷനായിരുന്നു. നല്ല ഭംഗിയുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബേഡ്സും എല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ആവുമെന്ന്. നല്ല ഭംഗിയുള്ളതാണ് മീനുകൾ. പല പല ഐറ്റം തരം ഒക്കെ ഉള്ള മീനുകളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി നല്ല രസമായിരുന്നു ഞങ്ങളുടെ യാത്ര. പിന്നെ അങ്ങനെ ബേഡ്സ് ഉണ്ടായിരുന്നു, കുറേ കിളികൾ അതൊക്കെ ഉണ്ടായിരുന്നു. അരാപ്പയ്മ ഉണ്ടായിരുന്നു, അതിന്റെ ഒപ്പം കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പഞ്ചവർണ്ണ തത്ത ഉണ്ടായിരുന്നു, പിന്നെ പ്രാവുണ്ടായിരുന്നു, മയിലുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അന്നത്തെ. പിന്നെ ഞങ്ങളൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫുഡൊക്കെ കഴിച്ച് എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അതിന്റെ മുന്നേ ഞങ്ങൾക്ക് ഈ കാഴ്ച കാണിച്ചു തരാം. ഞങ്ങൾ ട്രെയിനിൽ കയറി നല്ല ഭംഗിയായിരുന്നു. ട്രെയിനിൽ കയറുമ്പോൾ നല്ല സ്പീഡും നല്ല രസമായിരുന്നു. അമ്മയ്ക്കുട്ട അത് ഞാനും അമ്മയ്ക്കുട്ടനും അമ്മയായിരുന്നു കയറിയത്. അമ്മയ്ക്കുട്ടന് പേടിയായിരുന്നു. ഓൻ അറ്റത്തായിരുന്നു ഇരുന്നിരുന്നത്. അമ്മ അറ്റത്തായിരുന്നു, ഞാൻ നടുവിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയില്ലായിരുന്നു. പിന്നെ യന്ത്രൂഞ്ഞാലൊക്കെ ഞങ്ങൾ കണ്ട്. നല്ല ലൈറ്റല്ല യന്ത്രൂഞ്ഞാലൊക്കെ കാണാൻ. പിന്നെ എല്ലാറ്റും ഞങ്ങൾ റൈഡിലൊക്കെ ആകെ ഒന്നിലേ കയറിയിട്ടുള്ളൂ. ആ വലിയ റൈഡിൽ കയറാൻ അമ്മയ്ക്കുട്ടന് പേടിയായതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്നാലഞ്ചത്തിലേ കയറിയിട്ടുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറുന്നതാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല മോതിരം, ഈ ഫ്ലവേഴ്സ്, ടോയ്സൊക്കെ. പിന്നെ ഞങ്ങൾ കിളീനെ കണ്ടു. നല്ല ഭംഗിയുള്ള തൊപ്പിക്കിളിയായിരുന്നു അത്. അതിന്റെ പേര് ജസ്റ്റ് അറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇടണേ. പിന്നെ പഞ്ചവർണ്ണ തത്ത ഉണ്ടായിരുന്നു. പിന്നെ ഈ നല്ല ഭംഗിയുള്ള റാബിറ്റ് ഉണ്ടായിരുന്നു. അത് ക്യാരറ്റ് തിന്നുകയാണ്. നല്ല രസമില്ലേ കാണാൻ? നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് എല്ലാറ്റിനെയും കണ്ട് നല്ല രസമായി പോരുക. ഇതിന്റെ പേരറിഞ്ഞ ഒന്ന് കമൻറ്റ് ഇടണേ. ഇത് എനിക്ക് പേരറിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ ഈ ഈ സാധനത്തിൻ്റെ പേരെന്താ ഒന്നും കൂടി പറയണേ. എനിക്ക് കണ്ടിട്ട് തോന്നണ എലിയാണ്. പിന്നെ ഇത് പ്രാവ്. ഇത് കാണാൻ നല്ല രസമില്ലേ? പിന്നെ ഞങ്ങളെ അരാപ്പയ്മേടെ അടുത്ത് നിന്ന് കുറേ ഫോട്ടോങ്ങളൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു. അരാപ്പയ്മേനൊക്കെ ഫോട്ടോങ്ങളൊക്കെ എടുത്തു നല്ല രസമായിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അതിന് മുന്നേ മറ്റേ സാധനങ്ങളിലൊക്കെ ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്ത്. പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് കാണേണ്ട ഇതാ, ഇതാണ് നിങ്ങൾ പ്രത്യേകിച്ച് കണ്ട് ഇങ്ങോട്ട് വരണ I love you Puthanathani. ഇതാണ് അതിൻ്റെ പ്രത്യേകത. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യണ, സബ്സ്ക്രൈബും.